ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 17-ാം അധ്യായം. പൃഥുവിൻ്റെ പരാക്രമവും ഭൂദേവിയുടെ സ്തുതിയും. മൈത്രേയൻ പറഞ്ഞു, ഇമ്മട്ടിൽ തൻ കർമ്മഗുണം പ്രവചിച്ചവരെ പൃഥു അഭിനന്ദിച്ചു പൂജിച്ച അനഭീഷ്ടങ്ങളെ നൽകിയും തുഷ്ടരായി പല തൊഴിൽക്കാരാം വർണ്ണങ്ങൾ നാലുമേ ഭൃത്യൻ നാട്ടാർ വിദേശസ്ഥരാചാര്യന്മാരമാത്യരും. വിദുരൻ പറഞ്ഞു, ബഹുരൂപിണിയാം ഭൂമി ഗോരൂപം പൂണ്ടതെന്തിനെ? പാത്രമേത് ആർ വത്സനായി ഭൂമിയെ പൃഥു കറക്കവേ നിരപ്പാക്കിയത് എമ്മട്ടിത്താണു പൊന്തിയ ഭൂമിയെ? മേധാശ്വത്തിനെ എന്തിനു കട്ടെടുത്തു ദിവസ്പതി? സനൽകുമാരൻ ബ്രഹ്മജ്ഞമുഖ്യൻ വഴി സവിസ്തരം അറിഞ്ഞതാ രാജർഷീന്ദ്രൻ നടപ്പാക്കിയതെങ്ങനെ? ഭൂമിയെ ഗോരൂപിണിയെ പൃഥുരൂപത്തിൽ വന്ന് യവൻ കറന്നാൻ ഇന്ദ്രിയാതീതന സർവേശന്റെ ഭക്തനെ ഭഗവാന്റെയും ഭക്തനെന്നെ കേൾപ്പിച്ചാലും ദയാനിധേ. ഷഡ്ഗുണാധാരൻ യശസ്വി കൃഷ്ണന്റെ ഭഗവത് കഥ. സൂതൻ പറഞ്ഞു, ഏവം വിദുരരാൽ വാസുദേവ വൃത്താന്തമോതുവാൻ പ്രേരിതൻ മൈത്രേയ മുനി പറഞ്ഞു സാഭിനന്ദനം. മൈത്രേയൻ പറഞ്ഞു, സർവപ്രജാപാലൻ ഈ ഭവാനെന്ന് ഋഷീന്ദ്രലാലെന്നഭിഷിക്തനായോ സ്വസ്വാമിയോടന്നു വിശന്നു വാടിപ്പാഞ്ഞെത്തിടും ലോകർ വിളിച്ചു ചൊല്ലി. ആളിപ്പിടിക്കും ജഠരാഗ്നിയാൽ തീ പൊത്തിൽ ജ്വലിക്കുന്ന മരങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ജോലി കനിഞ്ഞു നൽകൂ മറ്റാരോടോ താൻ ഇതു തമ്പുരാനെ. തിന്നാതെ ഈ ഞങ്ങൾ മരിപ്പിൻ മുമ്പ് അന്നം തരാൻ താങ്കൾ പരിശ്രമിക്കൂ. ആവശ്യമെന്താണ് ജനത്തിനെങ്കിൽ അതേകും അങ്ങാണ് യഥാർത്ഥ ഭൂപൻ. മൈത്രേയൻ പറഞ്ഞു, പ്രജാദുഃഖം കേട്ട പൃഥു മുഴുകി ദീർഘചിന്തയിൽ ഒടുവിൽ കണ്ടെത്തുകയും ചെയ്തു ഹേതു ഉരുദ്വഹ. അപരാധം ചെയ്തു ഭൂമി എന്ന ദേഹം ധരിക്കയാൽ ഭൂവിൻ നേർക്കസ്ത്രം തൊടുത്താൻ ത്രിപുരാന്തകനെന്ന പോൽ. അത് കണ്ടു ഭയപ്പെട്ടു വിറയ്ക്കും ഭൂമി തൽക്ഷണം പശുവായി വേടന്റെ മുൻപിൽ പേടമാൻ പോൽ കുതിക്കയായി. കണ്ണിൽ രോഷാഗ്നിയും വില്ലിൽ അമ്പും പൂണ്ട ധരാധിപൻ പോയിടത്തൊക്കെ ധരയെ പിന്തുടർന്നു ഭയാനകൻ. ഭൂവിൽ ഭുവസിൽ സ്വർഗത്തിലെന്നല്ലാവത്തു ദിക്കിലും പിന്നിൽ കണ്ടു ദേവി വില്ലിൽ തൊടുത്ത ശരവാണികൾ. കാലനെ പോൽ പിന്തുടരും വേനസൂനുവിൽ നിന്നിനി രക്ഷയില്ലെന്നായ ഭൂമി തിരികെ പോന്നു ദുഃഖിത യാചിച്ചു. സർവഭൂതേശ ധർമ്മജ്ഞാശ്രിതവത്സല ഭൂതങ്ങളിൽപ്പെട്ടവളാമെന്നെയും കാത്തിടാവൂ നീ. കൊല്ലാൻ വെമ്പുന്നത് എന്തങ്ങീ കുറ്റം ചെയ്യാത്ത സാധുവേ? ധർമ്മജ്ഞൻ നീ അബലഞാനം മട്ടിൽ കൊല്ലുമെന്നെ നീ. അപരിഷ്കൃതരും കുറ്റം ചെയ്താൽ തല്ലില്ല നാരിയെ. ത്വാദൃശന്മാരെ കുറിച്ച് എന്തോതേണ്ടു കരുണാനിധേ? ലോകത്തെ താങ്ങി നിർത്തുന്ന കേടില്ലാ തോണിയല്ലി ഞാൻ. എന്നെ തകർത്താൽ താഴില്ലേ താങ്കളും നാടും അബ്ധിയിൽ. പൃഥു പറഞ്ഞു, വധിപ്പേൻ വസുധേ നീ മച്ഛാസനം ധിക്കരിക്കയാൽ യജ്ഞഭാഗം അശിച്ചിട്ടും വിളയിച്ചില്ല നീ വസു. നിത്യേന പുല്ലു തിന്നിട്ടും പാൽ ചുരത്താതിരിക്കുകിൽ കുറുമ്പാണത് പയ്യന്റെ ശിക്ഷാർഹമത അസംശയം. ബ്രഹ്മസൃഷ്ടങ്ങൾ നിന്മയിൽ തങ്ങും ഔഷധവിത്തുകൾ രോഗരക്ഷയ്ക്കായി പുറത്തുവിട്ടില്ല മന്ദബുദ്ധി നീ. എൻ്റെ ബാണങ്ങൾ കീറുന്ന നിന്റെ മേധസ്സുകൊണ്ടു ഞാൻ വിശന്ന് അലമുറക്കൊള്ളും പൗരദുഃഖമടക്കുവേൻ. ആൺപെൺ രണ്ടും കെട്ടവനും അധമൻ പ്രാണിഹിംസയാൽ ഹിംസയല്ല അവനെ ഭൂപൻ കൊൽവത. ആ താൻ പ്രമാണിയെ അഹങ്കരിക്കുന്ന മായാഗോവേ ഞാൻ യോഗശക്തിയാൽ നുറുക്കും നിന്നെ അസ്ത്രത്താൽ രക്ഷിക്കും മജ്ജനങ്ങളെ. കാലൻ പോൽ കോപിച്ച രാജരൂപത്തിൻ മുന്നിൽ വീഴവേ വിറച്ചുകൊണ്ടു കൈകൂപ്പി ഭയാക്രാന്ത വസുന്ധര ധര പറഞ്ഞു, മായാസ്വരൂപം പലതും ഗ്രഹിക്കലും ഗുണൈകരൂപിൻ പല മെയ്യെടുക്കയാൽ ദ്രവ്യക്രിയാകൃത്ത അഹമെന്നു തോന്നി രാഗദ്വേഷമേലാത്ത ഭവാന്നു വന്ദനം. ഗുണത്രയം പൂണ്ട ചരാചരങ്ങൾ തന്നെ ആസ്ഥാനമായ എന്നെ രചിച്ച തമ്പുരാൻ സർവാശ്രയൻ സായുധനിന്ന് കൊല്ലുവാൻ വന്നാൽ എനിക്ക് ആരഭയം തരാനിനി. സ്വമായയാൽ ഈ ഉലകം മഹാത്ഭുതം ചമച്ചവൻ വേനതനൂജനായി ക്രമാൽ ജനിച്ച ധർമ്മിഷ്ഠ ജഗത്ശുഭത്തിനായി ഹനിപ്പത് എമ്മട്ടിൽ അനാഥയെന്നെ നീ. വിരിഞ്ചനെ തീർത്ത അവനാൽ പരങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഏകൻ അനേകനായവൻ അജ്ഞേയമാണ് വിഭുവിൻ്റെ മായ വിഭ്രമിക്കലാ ഞാൻ വെറും അജ്ഞയാണു ഞാൻ. ഭൂതേന്ദ്രിയാഹങ്കൃതി ബുദ്ധി ദേവതാ പ്രപഞ്ചമുണ്ടാക്കി വളർത്തി മായ്പവൻ എല്ലാം നിയന്ത്രിപ്പവൻ ആദിഹേതു നീ നമസ്കരിപ്പേൻ പുരുഷൻ നിനക്കു ഞാൻ. ഭൂതേന്ദ്രിയാന്തകരണാത്മകം ഭവൽ സൃഷ്ടം ജഗത്തിൽ നിലനിൽപ്പിനാഴിയിൽ വരാഹമായിട്ടവതീർണനായി രസാതലത്തിൽ നിന്നെന്നെ എടുത്തുയർത്തി നീ. ജലത്തിലെ കപ്പൽ കണക്ക് വാഴുമെന്നെ അംഗസ്ഥരെ കാക്കുവതിന്നു വന്നു നീ. അഹോ ശരം വില്ലിലുടക്കി എന്നെ നിഗ്രഹിക്കയോ വേണ്ടു പയസ്സിനായി പൃഥോ. ഗുണത്രയം കൊണ്ടവിടുന്നു തീർത്തതാ മായയ്ക്കടിപ്പെട്ടവർ ഞങ്ങൾ ഏഴകൾ ഉൾക്കൊള്ളുവതില്ലീശ ഭവാന്റെ ഈച്ഛ ഞാൻ നമിപ്പിതാ നിന്നെ വരപ്രദായിയേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.